മാധവം കലാ സാംസ്കാരിക നവമാധ്യമ കൂട്ടായ്മയുടെ സ്ഥാപക അംഗമായിരുന്ന കാർത്തിക് കുഞ്ഞമ്പുവിനെ അനുസ്മരിച്ച് മാധവം കലാ സാംസ്കാരിക നവമാധ്യമ കൂട്ടായ്മ. സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട്ടെ പൗരപ്രമുഖനും സഹകാരിയും മാധവം കലാ സാംസ്കാരിക നവമാധ്യമ കൂട്ടായ്മയുടെ സ്ഥാപക അംഗവുമായ കാർത്തിക് കുഞ്ഞമ്പുവിന്റെ നാലാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. മാധവം കലാ സാംസ്കാരിക നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുശവൻകുന്ന് ജയമാളിൽ നടന്ന അനുസ്മരണ പരിപാടി സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം അതുപോലെ ഈ മാധവത്തിനും വേണ്ടി. മാധവം മനോഹരം മധുരം പ്രകാശത്തിൻ സ്നേഹബിംബവും പകരും ദയാമൈത്രി. മാധവം മനോഹരം മധുരം പ്രകാശത്തിൻ സ്നേഹബിംബവും പകരും ദയാമൈത്രി. കാരുണ്യം വർഷിക്കുന്ന കൂട്ടായ്മ ഹൃദ്യം രമ്യം മാധവം.
മാധവം പ്രസിഡന്റ് വയലപ്രം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കാവുങ്കൽ നാരായണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. അശോകൻ ആലക്കോടൻ, മാധവൻ തടത്തിൽ, ചന്ദ്രൻ പെരിയ, നാരായണൻ, ശ്രീജിത്ത്, അനിൽകുമാർ തണ്ണൂട്ട്, കൃഷ്ണൻ വെള്ളിക്കോത്ത്, പ്രശാന്ത് പെരളം, ഗോപി വി വി എന്നിവർ സംസാരിച്ചു. മാധവം സെക്രട്ടറി ബാബു കുന്നത്ത് സ്വാഗതവും ട്രഷറർ ഹരിശ്രീ ശശി നന്ദിയും പറഞ്ഞു. അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി കിഴക്കേ വെള്ളിക്കോത്ത്, വെള്ളിക്കോത്ത്, നിട്ടടുക്കം എന്നിവിടങ്ങളിലെ അംഗൻവാടി കുട്ടികൾക്ക് പായസ വിതരണവും നടത്തി. News bureau, Kanhangad.